കേരള സംസ്ഥാനത്ത് സ്വർണ്ണവില വീണ്ടും കുറഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ സ്വർണത്തിന് ഏകദേശം 57,000-ൽ താഴെയാണ് വില എത്തിയിരിക്കുന്നത്. ഇന്ന് പവന് 520 രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. 56,560 രൂപയാണ് ഒരു പവൻ സ്വർണത്തിന്റെ ഇപ്പോഴുള്ള ഏകദേശ വില. ഗ്രാമിന് 65 രൂപയും കുറഞ്ഞിട്ടുണ്ട്. 7,070 രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന്റെ നിലവിലെ വില. ഈ മാസത്തിന്റെ തുടക്കത്തിൽ 57,200 രൂപയായിരുന്നു ഒരു പവൻ സ്വർണത്തിന്റെ വില. രണ്ടിന് 56,720 രൂപയായി താഴ്ന്നു. ഈ മാസത്തെ ഏറ്റവും താഴ്ന്ന നിലവാരത്തിൽ അത് എത്തുകയും ചെയ്തു. തുടർന്ന് വില ഉയരുന്നതാണ് നമ്മൾ കണ്ടിരുന്നത്. ഈ മാസം 11-ന് 58,280 രൂപയായി ഉയർന്ന് ഈ മാസത്തെ ഏറ്റവും ഉയർന്ന നിലവാരത്തിലേക്കും സ്വർണ്ണവില എത്തിയിരുന്നു. പിന്നീട് വില കുറയുന്നതാണ് നമുക്ക് ദൃശ്യമാകാൻ സാധിച്ചത്. 8 ദിവസത്തിനിടെ ഏകദേശം 1,700-ലധികം രൂപയാണ് സ്വർണത്തിന്റെ വില കുറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ സ്വർണം മേടിക്കുകയാണെങ്കിൽ നമുക്ക് അത് ഒരു ഫിക്സഡ് അസറ്റായിട്ട് സൂക്ഷിക്കാൻ സാധിക്കും. എന്തൊക്കെയാണെങ്കിലും കുറച്ച് ദിവസത്തിനകം തന്നെ സ്വർണത്തിന്റെ വില കുതിച്ചുയരാനുള്ള സാധ്യത കൂടുതലാണ്. അതിനാൽ ഇപ്പോൾ സ്വർണം മേടിച്ച് വെക്കുക, ഭാവിയിൽ നിങ്ങൾക്ക് സുരക്ഷിതമായി ഉപയോഗിക്കാം.